അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, വിശക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഒരു ജീവിയാണ് പൂച്ച. മാത്രമല്ല, ചിലവരൊക്കെ വീട്ടിൽ വളർത്തുന്ന ഒരു ജീവിയും കൂടിയാണ് പൂച്ച. ലക്ഷങ്ങൾ വില വരുന്ന പൂച്ചകളൊക്കെ വാങ്ങി വീട്ടിൽ വളർത്തുന്നവരുണ്ട്. ഞാനത് പറയാൻ തന്നെ കാരണം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു അയൽവാസിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു പൂച്ചയുണ്ട്. ആ പൂച്ചയുടെ വില നാലര ലക്ഷം രൂപയാണ്. ഈ വില കേട്ടാൽ നിങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാകും. എന്നാൽ ഇതിനേക്കാൾ വിലയുള്ള എത്രയോ പൂച്ചകളുണ്ട്. സാധാരണക്കാരായ ആളുകൾ ഉപയോഗിക്കുന്ന സെക്കൻഡ് ഹാൻഡ് കാറുകൾക്ക് പോലും അത്ര വിലയില്ല. രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ തന്നെ നല്ല വാഹനങ്ങൾ ലഭിക്കും. ആ സമയത്ത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന ചെറിയൊരു ജീവിയായ പൂച്ചക്ക് നാലര ലക്ഷം അഞ്ച് ലക്ഷമൊക്കെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, പൂച്ചയെ മനുഷ്യർക്കും വലിയ ഇഷ്ടമാണ്. അതുപോലെ മനുഷ്യനോട് വളരെയധികം സ്നേഹത്തോടു കൂടി ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിയാണ് പൂച്ച. അതുകൊണ്ട് പൂച്ചയെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാം എന്താണ് പറയുന്നത്, അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. പൂച്ചയെ നമ്മൾ വളർത്തുന്നത് കൊണ്ട് നമുക്ക് ഐശ്വര്യം വർദ്ധിക്കുമോ? അതുകൊണ്ട് നമുക്ക് നല്ലതാണോ അല്ലെങ്കിൽ ദോഷമാണോ? പരിശുദ്ധ ഇസ്ലാം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളിയിൽ നിന്നും വാങ്ക് വിളിക്കുന്നത് കേട്ട് നമസ്കരിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോൾ തൻ്റെ നീളക്കുപ്പായം കാണുന്നില്ല. അങ്ങനെ വീട്ടിലൊന്നാകെ ആ നീളം കുപ്പായം തിരഞ്ഞു നോക്കുമ്പോൾ ഒരു റൂമിൻ്റെ ഒരു മൂലഭാഗത്ത് നീളക്കുപ്പായത്തിൻ്റെ കൈയുടെ ഭാഗത്ത് ഒരു പൂച്ച നല്ലതുപോലെ കിടന്നുറങ്ങുകയാണ്. നല്ല ഉറക്കത്തിലാണ് പൂച്ച. അത് കണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്, ആ പൂച്ചയെ ഉറക്കിൽ നിന്നും ഉണർത്തി അടിച്ച് ഓടിക്കുകയോ ഒന്നും അല്ല ചെയ്തത്. മുത്തുനബി തങ്ങൾ ചെയ്തത്, ആ പൂച്ച ഉണരുമോ എന്ന് നോക്കി അല്പസമയം വെയിറ്റ് ചെയ്തു. എന്നിട്ടും പൂച്ച ഉണരുന്നില്ല. നിസ്കാര സമയം തെറ്റും എന്ന് കരുതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്, വീട്ടിൽ നിന്നും ഒരു കത്തിയെടുത്ത് പൂച്ച ഉണരാത്ത വിധം ആ നീളം കുപ്പായത്തിൻ്റെ, പൂച്ച കിടന്നുറങ്ങുന്ന ആ കുപ്പായത്തിൻ്റെ കൈഭാഗം അങ്ങ് പതുക്കെ കട്ട് ചെയ്ത് മാറ്റി. എന്നതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നീളം കുപ്പായം ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോയി. നമ്മുടെയൊക്കെ വസ്ത്രത്തിൽ ഇതുപോലെ പൂച്ച കിടന്നുറങ്ങുന്നത് കണ്ടാൽ ആ പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടുത്തുക മാത്രമല്ലായിരിക്കും, ആ പൂച്ച ആ വഴി മറക്കുന്ന രീതിയിലായിരിക്കും അടിച്ചോടിക്കുന്നത്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് പൂച്ചയുടെ ഉറക്ക് നഷ്ടപ്പെടും എന്ന് കരുതി നബി തങ്ങളുടെ നീളം കുപ്പായത്തിൻ്റെ കൈ പോലും വെട്ടിമാറ്റി. മാത്രമല്ല, ആ നീളം കുപ്പായം ധരിച്ചുകൊണ്ടാണ് മുത്തുനബി പള്ളിയിലേക്ക് പോയത്. നമുക്കൊക്കെ നമ്മുടെ ഷർട്ടിൻ്റെ ഒരു ബട്ടൺസ് പോയാൽ പോലും ആ ഷർട്ട് പിന്നീട് നമ്മൾ ധരിക്കില്ല. പിന്നെയല്ലേ ഷർട്ടിൻ്റെ ഒരു കൈഭാഗം മുറിച്ച് മാറ്റിയാൽ. എന്തിനേറെ പറയുന്നു, ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ മക്കളൊക്കെ ഒരു പുതിയ വസ്ത്രം വാങ്ങിക്കഴിഞ്ഞാൽ അത് ഒരാഴ്ചയോ ഒരു മാസമോ ധരിച്ചിട്ടുണ്ടാകുള്ളൂ. അപ്പോഴേക്കും ഒരു പുതിയ വസ്ത്രം വിപണിയിൽ വന്നാൽ ആ വസ്ത്രം വാങ്ങും, പിന്നീട് ഈ വസ്ത്രം ധരിക്കില്ല. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്രത്തോളം വലിയ ഇഷ്ടമായിരുന്നു, വലിയ മുഹബത്തായിരുന്നു പൂച്ചയോട്. അതുപോലെ തന്നെ ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു സ്വഹാബത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നബി തങ്ങളെ, ഒരു സ്ത്രീയുണ്ട്, നല്ല ഈമാനുള്ള സ്ത്രീയാണ്, പാതിരാ സമയങ്ങളിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന സ്ത്രീയാണ്, പകൽ സമയങ്ങളിലാണെങ്കിൽ നോമ്പ് നോൽക്കുന്ന സ്ത്രീയാണ്, അത്രയ്ക്കും അള്ളാഹുവിനെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിന് ധാരാളം ഇബാദത്തെടുക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ട് ഒരു ഭക്ഷണവും കൊടുക്കാതെ ആ പൂച്ചയെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുത്തുനബിയെ, ഈ സ്ത്രീക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അരികിൽ എന്ത് വിധിയാണ് ഉണ്ടാകുക എന്ന് ചോദിച്ചു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ സ്ത്രീക്ക് നരകമാണ് കിട്ടുക എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ഒരു കാര്യവുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു തആല സൃഷ്ടിച്ച ജീവജാലങ്ങളെ നമ്മൾ വെറുതെ ആക്രമിക്കുകയോ ബുദ്ധിമുട്ടാക്കുകയോ കൊലപ്പെടുത്തുകയോ നമ്മൾ ചെയ്താൽ നമ്മൾ എത്ര തന്നെ അള്ളാഹുവിനെ ഇബാദത്തെടുത്തിട്ടും നിസ്കരിച്ചിട്ടും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും ഒന്നും തന്നെ ഒരു കാര്യവുമില്ല. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നരകമാണ് നൽകുക. എത്ര പേരുണ്ട് ദേഷ്യം പിടിക്കുമ്പോൾ പൂച്ചയെ തല്ലിക്കൊല്ലുന്നവർ, കോഴിയെ തല്ലിക്കൊല്ലുന്നവർ, അതുപോലെ തന്നെ വെറുതെ രസമായിട്ട് മുന്നിലൂടെ സഞ്ചരിക്കുന്ന ഏതെങ്കിലും പുഴുവിനെ ചവിട്ടിക്കൊല്ലുക, അരണ, ഓന്ത് പോലത്തെ ജീവികളെ അടിച്ചു കൊല്ലുക.
പക്ഷികളെ എറിഞ്ഞു കൊല്ലുക, നായകളെ അടിച്ചു കൊല്ലുക, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒരിക്കലും ചെയ്യരുത്. കാരണം അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നരകമാണ് നൽകുക എന്ന് ഞാൻ പറയുകയല്ല, ലോകത്തിൻ്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂച്ചയെ സ്നേഹിക്കുന്നത് കണ്ടിട്ടും പൂച്ചയ്ക്ക് കൊടുക്കുന്ന വലിയ കരുണ കണ്ടിട്ടും ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ധാരാളം പൂച്ചയെ സ്നേഹിക്കുകയും ധാരാളം ഭക്ഷണം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് പൂച്ചയുടെ ഉപ്പ എന്ന നാമം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വരുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പൂച്ചയുടെ ഉപ്പ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിന് കാരണം ഞാൻ ഈ പറഞ്ഞതാണ്. പൂച്ച എന്ന ഈ ജീവി നമുക്ക് ജീവിതത്തിൽ ധാരാളം പാഠങ്ങൾ നൽകുന്ന ജീവിയാണ്. ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കും പൂച്ച കയറി വരുന്നത്. ആ സമയത്ത് നമ്മൾ ഒരിക്കലും പൂച്ചയെ ആട്ടരുത്. പൂച്ചക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണം. കാരണം പൂച്ച വലിയൊരു പരീക്ഷണ ജീവിയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പൂച്ചയെ നമ്മുടെ അടുത്തേക്ക് അയക്കുന്നത്. നമ്മെ പോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് പൂച്ചയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അതിനെ ആട്ടി ഓടിക്കരുത്. അയൽവാസികൾക്ക് സ്വതക്ക കൊടുക്കണം, ദാനധർമ്മം ചെയ്യണമെന്നുള്ള വലിയ പാഠം കാണിച്ചു തരുന്നൊരു ജീവിയാണ് പൂച്ച എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധം നമുക്ക് വേണം. ഒരു യാചകൻ നമ്മുടെ വീട്ടിൽ വന്നാൽ ആ യാചകനെ നമ്മൾ എത്രത്തോളം ബഹുമാനിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരു പൂച്ച കയറി വന്നാൽ ആ പൂച്ചയെ നമ്മൾ അതുപോലെയാണ് കാണേണ്ടത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പൂച്ചയെ നമ്മൾ സ്നേഹിക്കണം, പൂച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലക്ഷങ്ങൾ വില കൊടുത്ത് നമ്മൾ പൂച്ചയെ വാങ്ങി നമ്മുടെ വീട്ടിൽ ബെഡിൽ കിടത്തി നമ്മോടൊപ്പം ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങണം എന്നൊന്നുമല്ല പറയുന്നത്. അതിനൊന്നും ഒരിക്കലും പരിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാമിൽ അത് പൂച്ചയെ ആ രീതിയിൽ വളർത്തുന്നത് ഒരിക്കലും നിർബന്ധമാക്കിയിട്ടില്ല. അത് ഹലാലായിട്ടുള്ള കാര്യവുമല്ല, സുന്നത്തുമല്ല. എത്രയോ ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും, പൂച്ചയെ ഓമനിച്ച് വളർത്തി കൈകൊണ്ട് അതിനെ തലോടിക്കൊണ്ട് എല്ലാ സ്ഥലത്തേക്കും കൊണ്ടു നടന്ന് അതിനെ വളർത്തുന്നവർ. അത്തരത്തിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക, പൂച്ചയുടെ രോമം നമ്മുടെ ശരീരത്തിലായാൽ അത് നജസാണ്. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം ഒരിക്കലും ശരിയാകില്ല. ഈ കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം.
പൂച്ചയെ കൈകൊണ്ട് തലോടി ഓമനിച്ചുകൊണ്ട് സ്വന്തം മക്കളെ നോക്കുന്നത് പോലെ വീട്ടിൽ വളർത്തണം എന്നൊന്നും പരിശുദ്ധ ഇസ്ലാമിൽ പറയുന്നില്ല. മറിച്ച് പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നാൽ അത് ഭക്ഷണം ചോദിച്ചാൽ നിങ്ങൾ ഭക്ഷണം നൽകണം. അതിനെ ആക്രമിക്കരുത്, അതിനെ സ്നേഹിക്കണം, അതിനോട് കരുണ കാണിക്കണം എന്നൊക്കെയാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത്. ചിലരൊക്കെയുണ്ട് വീട്ടിൽ വളർത്തുന്ന പൂച്ചയെ നല്ലതുപോലെ ഓമനിച്ച് ഭക്ഷണം കൊടുത്ത് വളർത്തും. എന്നാൽ പുറത്തുള്ള മറ്റേതെങ്കിലും പൂച്ച വിശന്നുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്നാൽ അതിനെ ആട്ടി ഓടിക്കുകയും ചെയ്യും, അതിന് ഭക്ഷണം നൽകില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വളർത്തുന്ന പൂച്ചയും പുറത്ത് നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് ഭക്ഷണം ചോദിച്ച് കയറി വരുന്ന പൂച്ചയുമൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് സമമാണ്. ഈ ഒരു സ്വഭാവ രീതിയുള്ള ആളുകളും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല. മാത്രമല്ല, നിങ്ങൾക്ക് അവസാനം അള്ളാഹു നരകമാണ് നൽകുക. അതുകൊണ്ട് പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിലേക്ക് വിശന്ന് കയറിക്കൊണ്ടുവരുന്ന പൂച്ചകളെ നമ്മൾ ഒരിക്കലും ആട്ടിയോടിക്കരുത്. അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന വലിയൊരു പരീക്ഷണമാണ്. നമ്മുടെ കുടുംബത്തിലും നമുക്കും ഐശ്വര്യം നൽകാനും നമുക്ക് സമ്പത്ത് നൽകാനും നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാകാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ സന്തോഷവും സമാധാനവും നമുക്ക് ലഭിക്കാനും, മാത്രമല്ല നമുക്ക് നാളെ ആഖിറത്തിൽ മരണപ്പെട്ട് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമുക്ക് നൽകും. അതിലൊക്കെ നമ്മൾ വിജയിച്ചാൽ മാത്രമേ അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് വിശന്ന് കയറി വരുന്ന പൂച്ചകൾക്ക് നിങ്ങൾ ഭക്ഷണം നൽകുക, വെള്ളം നൽകുക. നല്ല സ്നേഹത്തോടു കൂടി നല്ല കരുണയോടുകൂടി പൂച്ചകളോട് പെരുമാറുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിപ്പോവുകയുള്ളൂ, നമ്മുടെ റിസ്കിൽ വിശാലതയുണ്ടാവുകയുള്ളൂ, സമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ, സന്തോഷവും സമാധാനവുമുള്ള നല്ല റാഹത്തോടു കൂടിയുള്ള ജീവിതം ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, നാളെ പരലോകത്തും നമുക്ക് വിജയിക്കണമെങ്കിൽ നിങ്ങൾ ഈ കാര്യം നിർബന്ധമായും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിനെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.